സുധ സുധ എന്താ പറയുന്ന അറിയാം. എനിക്ക് കാപ്പിയാണ് ഇഷ്ടം. എന്നാ നീ കാപ്പി ഇട്ട് പോയി കുടി, ചായ കുടിക്കണ്ട. ബിനു ബിനു പുതിയ ആളാണല്ലോ ബിനു. ബിനുവിന് എന്തുണ്ട് ബിനു വിശേഷം? വിശേഷം പറയൂ ബിനു, എന്തൊക്കെയുണ്ട് വിശേഷം? 2 ദിവസം മുന്നേ വന്നിരുന്ന കുട്ടി, 2 ദിവസം മുന്നേ വന്നിരുന്ന, അയ്യോ ഞാൻ മറന്നു കേട്ടോ. 2 ദിവസം മുന്നേ ഒക്കെ നമ്മൾ ലൈവിലൊരു ശോകമട്ടായിരുന്നു, അതുകൊണ്ട് ഞാനങ്ങ് മറന്നു. Sorry sorry bro, sorry sorry. ആ അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? ബിനുവിന്റെ വിശേഷം പറ, ഇനി ഞാൻ ഓർത്ത് വെച്ചേക്കാം. പറയൂ പറയൂ, പെട്ടെന്ന് പറയൂ. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൂട്. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. ആഹാ, അതെവിടുന്ന് കിട്ടി? എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ ഞാൻ അവിടെ എത്തി കമന്റ് ഇടും. മുംതാസ് തിരൂർ, മുംതാസ് തിരൂർ.
താളം ഇത് ഇതിനകത്തേ ഹൈഡായി കിടക്കുന്നു കേട്ടോ. ഇതെന്തോ പറ്റിയെന്നറിയാൻ. At least 1 minute video needed to start highlight. Highlight ആയോ? റിൻസി കുട്ടി ആര് എന്താണ് മെസ്സേജ് വായിക്കാൻ നോക്കുക. ബിനു തടത്തിൽ സുനിൽ ഹായ് എന്ന് പറഞ്ഞത്. തുമ്പീസ് മ്യൂട്ടാണോ? എന്ത് പറ്റി? ഇതിനകത്തൊരു കോള് വന്നു. കോള് വന്നു കഴിഞ്ഞപ്പോ ഇങ്ങനായി കേട്ടോ. എന്തോ പറ്റി. ബിന്ദു ചേച്ചി വന്നല്ലോ, ആരും മിണ്ടാത്ത എന്താണ്? വെയിറ്റിംഗ് ഫോർ ഗസ്റ്റ് എന്ന് കൊടുത്തിരിക്കുന്നു. എന്ത് ചെയ്യുമെന്നറിയത്തില്ല. ഹൈഡായിട്ടും കിടക്കുന്നു. At least 1 minute of video എന്ത് പറയുന്നത്? At least 1 minute video needed to start a highlight. ഹൈലൈറ്റോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ബിന്ദു ചേച്ചി ഹായ് എന്ന് പറയാം. ചേച്ചി ഹായ് ഹായ് ഹായ്. എന്തുണ്ട് വിശേഷം? ഹായ്, ശബ്ദം വന്നേന്ന് പറയുന്നത്. ശബ്ദം വന്നു, പക്ഷെ എന്നെ കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഹൈഡായിട്ട് കിടക്കുവാണ് കേട്ടോ. എന്താ പറ്റുന്ന അറിയൂടാ. ഹായ് ബിന്ദുസ് മ്യൂസിക് എന്ന് വിളിക്കുന്നുണ്ട് ബിനു. ശരി, ഒരു ഫാസ്റ്റ് ചേച്ചി പാടും. ഓക്കെ, ഇതൊക്കെ കേറാൻ പറ്റാത്തത് നോക്കട്ടെ. ചേച്ചിയുടെ ലൈവിൽ വന്നപ്പോൾ ബിനു സഹോ ആ മുംതാസിന്റെ ഗസ്റ്റിന്റെ ഇവിടെ ഐഡി കിടപ്പുണ്ട്. ഹൈഡായിട്ട് കിടക്കുവോ, എന്തോ പറ്റുന്നുണ്ടോ? മുംതാസ് ഒന്ന് കേറി ഇതൊന്ന് മാറ്റിയേ. ഇതിനകത്ത് ഇവിടെ കയറി ഇട്ടിരിക്കുക. ഗസ്റ്റ് ആഡ് ചെയ്യാനായിട്ട് വന്നതിന്റെ നോട്ടിഫിക്കേഷൻ ഇവിടെ കിടക്കുവോ, അതൊന്ന് നോക്കിയെന്ന് ക്ലിയർ ചെയ്തേ മുംതാസെ. വെയിറ്റിംഗ് ഫോർ ഗസ്റ്റ് എന്നും പറഞ്ഞാ കിടക്കുന്നത്, അതൊന്ന് കട്ട് ചെയ്യും. വിനു ബ്രോ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് റിൻസി കുട്ടി. ഇപ്പൊ കാണാമല്ലോ. പക്ഷെ കാണാം, പക്ഷെ നിങ്ങളെ എനിക്ക് കാണാൻ വയ്യ. അതായത്.